അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് സ്കൂളെല്ലാം അപ്പൊ സ്കൂള് തുറന്ന് അപ്പൊ ഇവൻ സ്കൂൾ പോക്കാന്ന്. ഇവന്റെ ഇന്നലെ മറ്റേ ഗ്രേസിന്റെ തുരുമ്പ് കാലിൽ നടത്തിയിട്ട് ഇന്ന് തീറ്റ എടുക്കാൻ പോണം.
കാലിന്
അതുകൊണ്ട് ഇന്ന് വരുന്നില്ല.
ചെറിയൊരു ഇത് പറ്റി. അപ്പോൾ ടീട്ടടിക്കണോ, ഇൻഫെക്ഷൻ ആന്നായിട്ട്. അപ്പോൾ റസലി എത്ര 2 മാസമായില്ലേ സ്കൂൾ പോവാണ്ട്. റസൽ റിഷാനിലെ നല്ല എല്ലാവരും തന്നെ, എല്ലാ കുട്ടികളും. അപ്പോൾ ഇന്ന് സ്കൂൾ തുറക്കുകയാണ് അല്ലേ. അപ്പോൾ ഇത് റസലിൻ്റെ യൂണിഫോം അല്ല, ഇത് ഒരു സ്കൗട്ടിൻ്റെ യൂണിഫോമാണ്.
യൂണിഫോം.
ഇതിന് വരുന്ന ഒരു ക്യാപ്പാണ്. അപ്പോൾ ഇതാണ് സ്കൗട്ടിൻ്റെ യൂണിഫോം. അപ്പോൾ ഇതാണല്ലേ ഇന്നത്തെ ഷൂ ഷോക്സിൽ ഉത്തരവേ നോക്ക്. ഇപ്പോൾ 2 മാസങ്ങൾക്ക് ശേഷം സ്കൂളൊക്കെ തുറന്നു. ഇതാ രാവിലെ തന്നെ പരിപാടി ഇഡ്ഡലിയാണ്. അപ്പോൾ ഇനി ഇന്നും പറയുന്നത് പോലെ തന്നെ രാവിലെ തന്നെ ഇനി തിരക്കുകളും കാര്യങ്ങളൊക്കെ വന്നു. ആദ്യമൊന്നും അങ്ങനത്തെ തിരക്കും കാര്യങ്ങളൊന്നും ഇപ്പോൾ 2 മാസമായിട്ടില്ല. മദ്രസയിൽ പോക്ക്. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ സ്കൂളുമായി. അപ്പോൾ ഇതാ ഇന്നത്തെ ഇഡ്ഡലിക്ക് കറി ചമ്മന്തി, വെള്ളച്ചമ്മന്തി. ഇതാണ് ഇന്നത്തെ രാവിലത്തെ പ്രഭാത ഭക്ഷണം. സൂപ്പർ ടേസ്റ്റി ആയിരുന്നു. നല്ല നല്ല ഇഡ്ഡലി കേട്ടോ, നല്ല പൂ പോലത്തെ ഇഡ്ഡലി. ഒന്നും ഇതിൽ കൂട്ടിയിട്ടില്ല. പിന്നെ ഒന്നും ഇതിൽ ഇഡ്ഡലിക്കത്തൊന്നും കൂട്ടിയിട്ടില്ല. ആകെ കൂട്ടിയതാണ് പച്ചരി പുതിർത്തിയതും പിന്നെ ഉഴുന്നും പിന്നെ ചോറ്. ഇതിനനുസരിച്ച് ആ അരിക്കും ഉഴുന്നിനും അനുസരിച്ച് ആ അളവിനനുസരിച്ചിട്ട് എടുത്തതാണ് ചോറ്. ഇപ്പോൾ നല്ല നല്ല സോഫ്റ്റ് പൂ പോലത്തെ അപ്പം. ഇതാ ഏതാ സോഫ്റ്റ്, നല്ല ടേസ്റ്റിയായ അപ്പമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ രാവിലത്തെ പ്രഭാത ഭക്ഷണം. അപ്പോൾ രാവിലത്തെ പ്രഭാത ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി കുട്ടികൾ സ്കൂളിൽ പോകുന്ന തിരക്കിലാണ്. അപ്പോൾ നമ്മുടെ ആഫ്രിക്കൻ ലവ് ബേർഡ്സുകളൊക്കെ നല്ല ഒച്ചപ്പാടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇവിടെ ജീവിക്കുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ രാവിലത്തെ പരിപാടി.
അല്ല, ഇന്ന് ഞാൻ സ്കൂളിൽ പോക്കാണ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ഇനി
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അടക്കും അങ്ങനെ റസലി 2 മാസത്തിന് ശേഷം സ്കൂളിലേക്ക് പോവുകയാണ് ഗൈസ്. അവൻ പോവുകയാണ് ഗൈസ്. അപ്പോഴേക്കും മോൻ്റെ ചങ്ങായിമാരൊക്കെ ഉണ്ട്. ഇതാ വണ്ടി വരാനായി. അപ്പോൾ എൻ്റെ ചങ്ങായിമാരൊക്കെ അവിടെ ഉണ്ട്. ഇവിടെയാണ് വണ്ടി വരുത്ത്. അപ്പോൾ ഇതാ വണ്ടി വരികയാണ്. അവരെ റഹ്മാനിയ സ്കൂളിലെ വണ്ടി വന്നിട്ടുണ്ട്. കുട്ടികളൊക്കെ കയറുന്നുണ്ട്. അപ്പോൾ റിഷാന് സ്കൂളിൽ പോകുന്നില്ല. അവൻ്റെ കാലിന് ചെറിയൊരു പരിക്ക് പറ്റി. അപ്പോൾ അതുകൊണ്ട് പോകുന്നില്ല. അപ്പോൾ വീട്ടിലേക്ക് വരുത്താണ്.
അപ്പോൾ നമ്മൾ ഇനി ഉച്ചക്കത്തെ ഒരു പരിപാടിയാണ്. അപ്പോൾ നല്ല മീൻ കിട്ടിയിട്ടുണ്ട്, റിപ്പർ. റിപ്പർ നല്ല അടിപൊളി മീനാണ്. അപ്പോൾ തേങ്ങ അരച്ച് ചെമ്മീൻ തേങ്ങ അരച്ച് കറിയും വെച്ചു, റിപ്പർ പൊരിക്കുകയും ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ ഈ കായ് വറവും ഉണ്ട്. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റിയായ കായ് വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോയിൽ വരാം. Bye bye.